നമസ്കാരം. രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പത്തനംതിട്ട ഏഴംകുളത്തിന് സമീപമുള്ള തേപ്പുപാറ ചിൽഡ്രൻസ് ഹോമിനെ പറ്റിയുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ആ വാർത്തയിലെ മുഖ്യമായൊരു വിഷയമായി എല്ലാവരും ഉയർത്തിക്കാട്ടിയൊരു സംഭവം, അതിൻ്റെ നടത്തിപ്പുകാരി അല്ലെങ്കിൽ ആ ട്രസ്റ്റിൻ്റെ ചെയർമാനോ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ സെക്രട്ടറിയോ ഒക്കെ ആയ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുടെ മകൻ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസിയെ ആയ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചതും അതിനുശേഷം അവർക്കുണ്ടായ കുഞ്ഞിൻ്റെ പ്രസവത്തോടു കൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആ തുടക്കത്തിന് കാരണം ഞാനൊന്ന് പറഞ്ഞു വെക്കാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അനാഥാലയങ്ങൾ വലിയൊരു കർമ്മമാണ് നമ്മുടെ സമൂഹത്തിൽ നയിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ അന്തേവാസികൾ എന്ന് പറയുന്നത് പെൺകുട്ടികളാണ്. അവർ വിവിധ ക്രൈമിൽപ്പെട്ടവരുണ്ട്, ഇരകളുണ്ട്, പോക്സോ ഇരകളുണ്ട്. അങ്ങനെയുള്ളവരാണ് അവിടെയുള്ള കൂടുതലും ആൾക്കാർ. സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്ന് നൽകുന്നത് ശിശുക്ഷേമ സമിതി, പോലീസ് എന്നിവരാണ് ഇവിടേക്ക് കുട്ടികളെ കൊണ്ട് എത്തിക്കുന്നത്. പിന്നെ വന്ധ്യവയോധികരായ കുറേ അമ്മമാർ, അച്ഛന്മാരെയൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല, അമ്മമാരെയാണുള്ളത്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനത്തെ പറ്റിയുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരി എന്ന് പറയുന്ന ഉദയഗിരിജ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റുമൊക്കെ ആയിട്ട് വന്നു. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ വിഷയത്തെപ്പറ്റി വീഡിയോകൾക്കടിയിൽ വന്ന് കമൻറ്റ് പറയുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു പെൺകുട്ടിക്കും വിവാഹപ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് അടിസ്ഥാന വിദ്യാഭ്യാസ അടിസ്ഥാനമായി അടിസ്ഥാന ഘടകം മാത്രമാണ്. ഒരു പെൺകുട്ടിയും പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ വിവാഹം കഴിച്ചയപ്പിക്കണം എന്ന് ഒരിടത്തും ഇന്ത്യയിലെ ഒരു നിയമത്തിൽ എഴുതി വെച്ചിട്ടില്ല. ഒരു പെൺകുട്ടിക്കും ഒരു ആൺകുട്ടിക്കും ഇരുപത്തൊന്ന് വയസ്സായ പുരുഷനും പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്കും വിവാഹം കഴിക്കുന്നതിനും ഒന്നിച്ച് താമസിക്കുന്നതിനുമുള്ള അവകാശം മാത്രമാണ് ഭരണഘടന നമുക്ക് അവർക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അനാഥാലയത്തിൽ വളർന്ന അനാ അനാഥ കുട്ടികളെയൊക്കെ തന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിപ്പിച്ചു വിടണമെന്ന് എഴുതി വെച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം. പലരും എൻ്റെയും ഇതേപോലെയുള്ള വീഡിയോകളുടെയൊക്കെ അടിയിൽ വന്ന് പലരും പല കമൻറ്റുകളും ഇറക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഇവിടെ ആത്യന്തികമായ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ ധാരാളം പോക്സോ കേസുകൾ നടക്കാറുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നുണ്ട്. അതിൽ പ്രതികളായിട്ട് അച്ഛന്മാർ വന്നിട്ടുണ്ട്, സഹോദരന്മാർ വന്നിട്ടുണ്ട്, അടുത്ത ബന്ധുക്കൾ വന്നിട്ടുണ്ട്. ഇവരെ ആരെയും തന്നെ അടുത്ത ബന്ധു എന്ന നിലയിലോ അല്ലെങ്കിൽ സുഹൃത്ത് ആയി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, അതായത് കൂടെ പ്രേമിച്ച് നടന്ന് ഈ കുട്ടിയെ വലയിലാക്കി ഗർഭിണിയാക്കുകയോ അല്ലെങ്കിൽ പീഡിപ്പിക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ പ്രതികളാക്കപ്പെട്ടവരൊന്നും തന്നെ വിവാഹം കഴിച്ചുകൊള്ളാം, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് കുറ്റമല്ലാതാകില്ല എന്നുള്ളതാണ് സത്യം. അതിനെയാണ് നിങ്ങൾ മുൻഗണനയിലേക്ക് എടുക്കേണ്ടത്.
ഇവിടെ ഇരുപത്തിനാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് കല്യാണം നടന്ന കുട്ടി ഏഴ് മാസവും കുറച്ച് ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ സിസേറിലൂടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു എന്നുള്ള പ്രശ്നത്തിൻ്റെ പുറത്ത് നടക്കുന്ന ചർച്ചയ്ക്ക് ആൾക്കാർ മറുപടി പറയുന്നത് അവൾ സുഖമായി ജീവിക്കുന്നുണ്ടല്ലോ എന്നാണ്. അത് തെറ്റാണ്. അവിടുത്തെ വിഷയം എന്താണ്? ഇവിടുത്തെ വിഷയം ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ വിശ്വാസത്തോട് ഗവൺമെൻറ് ഏജൻസികൾ കൊണ്ടു കൊടുക്കുന്ന പെൺകുട്ടികൾ അവിടെ അസ്വാതന്ത്രരോ അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഉദയഗിരിജ അവരുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. ഇവിടെയുള്ള പോക്സോ കേസിലെ ഇരകളെയെല്ലാം തന്നെ അതിലെ പ്രതികളായിട്ടുള്ളവർ കല്യാണം കഴിച്ചാൽ പിന്നെ അവരെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ വെച്ച് തീരുമല്ലേ ചെയ്യേണ്ടത്? അതിനകത്ത് വ്യത്യസ്തമായ ഒരു കാര്യവും ഉദയഗിരിജയ്ക്ക് അവരുടെ സ്ഥാപനത്തിലോ ഇല്ല എന്നുള്ള അസത്യം. അവരുടെ റീൽസും അവരോരോ ദിവസം കാണിക്കുന്ന കാര്യങ്ങളും കണ്ട് നമ്മളൊന്നും അവരുടെ അവരെ പിൻഗാമികളാക്കിയോ അല്ല അവരുടെ പിൻഗാമികളാകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കവരെ ഇഷ്ടപ്പെടാം, അവരുടെ കാര്യങ്ങളെ വിശ്വസിക്കാം. പക്ഷെ അവർ തെറ്റ് ചെയ്താലും തെറ്റല്ലേ? സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കിടന്ന് കറങ്ങുന്ന അവർ ഓരോന്നും അവരുടെ കുട്ടികളുടെ പ്രസവം, അവരുടെ പാല് കാച്ച്, വീട് കാച്ച്, മറ്റു എല്ലാവരും അത് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഓർക്കേണ്ട ഒരു സംഭവം, ഈ പെൺകുട്ടി സിസേറിയൻ വഴി അടൂരിലാണ് അതിൻ്റെ പ്രസവം നടന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ, നിങ്ങൾ ആ ഇൻ്റർവ്യൂകൾ മൊത്തം കാണുക, കണ്ടതിന് ശേഷം മറ്റുള്ളവരുടെ ഇത്തരം വാർത്തകളുടെ വിമർശനം നടത്തുക. അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ അവർ ഈ കുട്ടിയുടെ ഭർത്താവായി പറയുന്ന വിഷ്ണു പറയുന്നത്, കൊല്ലത്ത് വെച്ച് അമ്മയെ ഒരു പ്രോഗ്രാമിന് കൊണ്ടിട്ടിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് അവളൊന്ന് തെറ്റി വീണു, വീണപ്പോൾ ബ്ലീഡിങ് ആയി, പെട്ടെന്ന് ഞങ്ങൾ ഭയങ്കര മാനസിക പ്രശ്നത്തിലായി, അങ്ങനെ അതിനെ ഹോസ്പിറ്റലിൽ അടൂരിൽ കൊണ്ടുവന്നാണ് പറയുന്നത്. അമ്മ പറയുന്നതോ ബാത്റൂമിൽ അവൾ തെറ്റി വീണെന്നാണ് പറയുന്നത്. ഈ രണ്ടുപേരും പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഞങ്ങൾ അപ്പം തന്നെ പ്രശ്നമായി, ബ്ലീഡിംഗ് ആയി പ്രശ്നമായി എന്ന് പറഞ്ഞു. ബ്ലീഡിംഗ് ആയ ഒരാളിനെ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ നിന്ന് അടൂരിലേക്ക് കൊണ്ടുവരുമോ? പത്തനംതിട്ട അല്ല സോറി അടൂർ കൊല്ലം എന്ന് പറയുന്ന സ്ഥലം തമ്മിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഈ ബ്ലീഡി ഒരു ഗർഭിണിയായ സ്ത്രീ ബ്ലീഡിംഗ് ആയി കഴിഞ്ഞാൽ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമോ അതോ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റൽ സിസേറിന് വേണ്ടി കൊണ്ടുപോകുമോ? സിസേറിന് വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് സംഭവിച്ചെന്താണ്? ഈ സിസേറിന് പോകുന്ന കുട്ടി മേക്കപ്പ് ചെയ്ത്, അതായത് അതിൻ്റെ തലമുടി കെട്ടുന്നതും മറ്റുള്ള കാര്യങ്ങളും അവർ റീൽസ് എടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഒരു സാധനത്തെപ്പറ്റി ഞാനീ പറയുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിനുശേഷം അതിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടന്നു പോകുമ്പോൾ കൈവീശിക്കൊണ്ടാണ് ആ കുട്ടി പോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇതിനെ വിശ്വസിക്കാൻ പറ്റും? അവരാ വീഡിയോയിൽ, അവരുടെ വീഡിയോ ഏകദേശം പത്ത് മുപ്പത് മിനിറ്റ് ഉണ്ട്, മൊത്തം ഞാൻ കണ്ടു. ഒരിടത്ത് പോലും ഈ പറഞ്ഞ വിഷയത്തെപ്പറ്റി അവർ സംസാരിച്ചിട്ടില്ല. പിന്നീട് അവർ പറയുന്നത് ഒരു സന്ധ്യാ പല്ലവിയെ പറ്റിയാണ്. സന്ധ്യാ പല്ലവി ഒരു ദിവസം അവിടെ നിന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ സന്ധ്യാ പല്ലവി നേരിട്ട് നിന്ന് അതിനുശേഷം കുറേ ചോദ്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അതിനൊന്നും അവർ ഉത്തരം കൊടുത്തിട്ടില്ല. സന്ധ്യാ പല്ലവി വേറൊന്നും ഈ സ്ഥാപനത്തെപ്പറ്റി കുറ്റം പറഞ്ഞില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ കാലിൽ പഴുത്ത് പുഴു എരിഞ്ഞിരിക്കുന്ന ആൾക്കാർ, അവർക്ക് ചേർക്ക് ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുത്താൽ അവരുടെ വേദന മാറും, അത് കരിയും എന്ന് പറഞ്ഞു. ഈ ആൾക്കാരെ കൊണ്ട് പിന്നെ വേദന സഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് പുളിച്ച ചോറാണ് കൊടുക്കുന്നത്. ഇതിനെപ്പറ്റിയൊന്നും അവർക്ക് സംസാരിക്കാനില്ല. ഇവർ പറയുന്നത് എൻ്റെ സ്പോൺസർമാർ പിണങ്ങിപ്പോയെന്നാണ് പറയുന്നത്. ഞാനായാലും നിങ്ങളായാലും ഒരു അനാഥാലയത്തിൽ കൊണ്ടുവന്ന് ആ പൈസ കൊടുക്കുകയോ അവർ വീട്ടിൽ വിരുവിന് വരുമ്പോൾ കൊടുക്കുകയോ ചെയ്യുന്നത് അവിടുത്തെ അനാഥരല്ല, അവർ അനാഥരല്ല, നല്ല ഫുഡ് ആഹാരം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നത്.
ആ പൈസ വാങ്ങിക്കൊണ്ട് അവർ അതേ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നില്ല എങ്കിൽ അത് ചോദ്യം ചെയ്യുവാൻ ഈ പറഞ്ഞ സന്ധ്യാപല്ലവി എന്നല്ല ആർക്കും അവകാശമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു കൈപ്പിഴയല്ലല്ലോ. ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല അവർക്ക്. അവരുടെ ആ ഈ പറഞ്ഞ പോസ്റ്റുകളെല്ലാം തന്നെ അവരെയൊക്കെ അവർ വന്ന് നോക്കൂ, കണ്ടു നോക്കൂ എന്നൊക്കെ പറയുന്നത് ഇവരൊക്കെ അത് ആൾക്കാരൊക്കെ അവിടെ പോയി കാണുന്നതാണ്. ആ സ്ഥാപനത്തെപ്പറ്റി മറ്റു പലരും പറയുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാൻ സാധിക്കില്ല. വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, വാമൊഴികളായിട്ട് കിട്ടിയ കാര്യങ്ങളാണ്. പക്ഷെ അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്ക് പോലും വ്യക്തിപരമായ ചില അനുഭവങ്ങൾ അവിടുന്ന് സ്ഥാപനത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും തന്നെ പറയാൻ ഈ വീഡിയോയിൽ എങ്ങും തന്നെ സൂചിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയേ ഈ വീഡിയോയിലൂടെ സൂചിപ്പിച്ചിട്ടുള്ളൂ. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. പിന്നെ അവരുടെ മകനെ പറ്റിയൊക്കെ ധാരാളം പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും തന്നെ ഞാനിപ്പോൾ അത് അതെന്താണെന്ന് എൻ്റെ വ്യക്തമായ വിവരം കിട്ടാത്തതുകൊണ്ടാണ് പറയാത്തത്. ഇവിടെ ഒരു അക്ഷന്തവ്യമായ കുറ്റം നടന്നിരിക്കുന്നു. ആ കുറ്റം ഇത്രയേ ഉള്ളൂ. ആ കുറ്റം ഇത്രയാണ്. സന്ധ്യാപല്ലവിയുടെ വാക്കുകളെ മുഖവിലക്കെടുത്താൽ അവിടുത്തെ അന്തേവാസികൾ സുരക്ഷിതരല്ല. രണ്ട്, അവിടുത്തെ അന്തേവാസികൾക്ക് മാന്യമായ ഭക്ഷണം നൽകുന്നില്ല. മൂന്ന്, അവിടുത്തെ അന്തേവാസികൾ ആയ പെൺകുട്ടികൾ ഒട്ടും സുരക്ഷിതരല്ല എന്നുള്ളതാണ് സത്യം. മറ്റൊന്ന്, ഇവർ വളരെ ആഘോഷപൂർവ്വം നാട്ടുകാരോടെല്ലാം പറഞ്ഞ് അവരുടെ മകൻ്റെ കല്യാണം, വിഷ്ണു അനാമികയുടെ കല്യാണം നടന്നത്, ആ കല്യാണത്തിന് മുൻപ് തന്നെ ആ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അന്ന് ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏഴാം മാസത്തിൽ ജനിച്ച ഒരു കുഞ്ഞിനെ ഒരിക്കലും ഹോസ്പിറ്റലിൽ വീട്ടിലേക്ക് കൊണ്ടുവിടില്ല എന്നാണ് പ്രമുഖനായ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത്. അതുകൊണ്ട് ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. വിഷ്ണു തെറ്റ് ചെയ്താലും, വിഷ്ണു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള, വിഷ്ണുവിലൂടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടി ഗർഭിണിയായാലും സമൂഹത്തിലെ വേറൊരാൾക്ക് ഉണ്ടാകാവുന്ന എല്ലാ ശിക്ഷയ്ക്കും എല്ലാ നിയമ നടപടികൾക്കും ആ ചെറുപ്പക്കാരനും അർഹനാണ് എന്ന് മാത്രമേ ഈ വീഡിയോ ചെയ്തവരെല്ലാം പറഞ്ഞിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കിടന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പം പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും റിവ്യൂ ചെയ്തതിന് ശേഷം മാത്രം ഇവരിന് മറുപടി ഇടാൻ പാടുള്ളായിരുന്നു എന്നുള്ളതാണ് എനിക്ക് സത്യം. നമ്മൾ ഈ പറഞ്ഞ ഒരു കാര്യത്തെപ്പറ്റിയും ഈ ഉദയഗിരിജയുടെ വീഡിയോയിൽ എങ്ങും തന്നെ പ്രതിപാദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ വീഡിയോകൾ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക സത്യമേതാണ് അല്ലെങ്കിൽ കള്ളമേതാണെന്നുള്ളത്. ഒറ്റ സത്യം ഇതിനുള്ളൂ, കുറ്റം ആര് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം. അതാണ് ഇന്ത്യൻ നിയമം. അത് ഉദയഗിരിയായ ഉദയഗിരിജയായാലും കൊള്ളാം, വിഷ്ണു ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം. അവരാരെ കല്യാണം കഴിക്കുന്നോ എത്ര പേരെ കല്യാണം കഴിക്കുന്നോ ഒന്നും നമ്മുടെ വിഷയമല്ല. നമ്മളതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ല. കാരണം അവിടെ ധാരാളം പെൺകുട്ടികളുണ്ട് ഇപ്പോഴും. അതാണ് മുഖ്യമായൊരു കാര്യം. അവരവിടെ ചെന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഞങ്ങളുടെ മെമ്മറിയിലുണ്ട്. അതൊന്നും ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം, അത് ആരായാലും.